കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ മന്ത്രി തോമസ് ഐസക്കിനും ഇ ഡി നോട്ടീസ്. ഫെമ ചട്ടം ലംഘിച്ചെന്നും വിദേശ വാണിജ്യ വായ്പ ദുരുപയോഗം ചെയ്തെന്നും ഇ ഡി കണ്ടെത്തൽ. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, പറയൂ, എന്താണ് വിവരങ്ങൾ?
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട നീക്കങ്ങളിലേക്ക് കിഫ്ബി ഇടപാടുമായി ബന്ധപ്പെട്ടും അതിൽ ആ, നടന്നിട്ടുള്ള ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ആ, കിഫ്ബിയുടെ ചെയർമാനായ മുഖ്യമന്ത്രിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി, ഡൽഹി കേന്ദ്രമായുള്ള അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയാണ് ഇപ്പോൾ ആ, നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിശദീകരണം, ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദീകരണം തേടിക്കൊണ്ടാണ്. കാരണം ഇതിന്റെ അന്വേഷണം ഏതാണ്ട് അന്വേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ, പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ പലതവണ കിഫ്ബി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തവണ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അപ്പോഴെല്ലാം ആ, ഡോക്ടർ തോമസ് ഐസക് ഈ അന്വേഷണവുമായി സഹകരിക്കാതെ ഒഴിഞ്ഞു മാറുന്ന ഒരു ആ, നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ ആണ് ആ, ഒരിക്കൽ കൂടി തോമസ് ഐസക് ഉൾപ്പെടെയുള്ള, ആ, ഒപ്പം തന്നെ കിഫ്ബി സിഇഒ ആയിട്ടുള്ള ആ, കെ എം അബ്രഹാം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ, നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ആവശ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവർ ചോദിച്ചിട്ടുള്ള മുഴുവൻ ആ, സംശയങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട കാരണങ്ങൾക്കും കൃത്യമായ മറുപടി നൽകണമെന്നാണ് ഈ ഒരു നോട്ടീസിൽ, ശനിയാഴ്ച നൽകിയിരിക്കുന്ന നോട്ടീസിൽ ആ, വ്യക്- ആ, സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. വലിയ ഒരു സ- സാമ്പത്തിക ആ, ക്രമക്കേട്, ആ, ഫെമ ലംഘനമെല്ലാം തന്നെ ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണ സംഘത്തിന് വ്യക്തമായിരുന്നു. ആ, മസാല ബോണ്ട് വഴി സമാഹരിച്ചത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ആകെ സമാഹരിച്ചത്. ഇതിൽ ആ, മസാല ബോണ്ട് ല- സമാഹരിച്ചതിലടക്കം ആ, ഫെമ ചട്ട ലംഘനം ഉണ്ടായിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായിരുന്നു. കിഫ്ബി ഫണ്ട് ദുരുപയോഗമാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്.
ശരി,
ഇതിന്റെ അടിസ്ഥാന
ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.